നമ്മൾ ആരെയും സ്വർഗക്കാരനുമാക്കണ്ട നരകക്കാരനുമാക്കണ്ട ചില ആളുകൾ അങ്ങനെയാണ് പെട്ടെന്ന് നരകക്കാരനാക്കും അങ്ങനെ ആരെയും സ്വർഗക്കാരനോ നരകക്കാരനോ ഒന്നും ആക്കണ്ട ആർക്കും അള്ളാഹുവിൻ്റെ വിലായച്ചിൻ്റെ പദവിയിലേക്ക് എത്താൻ ഒരു സെക്കൻഡ് മതി കൂടുതൽ സമയമൊന്നും വേണ്ട ഒരാൾക്ക് നന്നാവാൻ ഒരു റമദാം വേണമെന്നില്ല അയാൾക്ക് തോന്നി എനിക്ക് നന്നാവണം ഉടനെ തന്നെ ചെയ്യുന്ന തെറ്റിൽ നിന്ന് മാറി ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടുകൂടി അള്ളാഹുവിലേക്ക് തോപ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു എല്ലാ തെറ്റും പുറത്തു കൊടുക്കും അതുകൊണ്ട് നമുക്ക് നമ്മുടെ മുമ്പിലൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി തുറക്കപ്പെട്ട് കിടക്കുകയാണ് കഴിഞ്ഞതൊക്കെ മറന്നേക്കും കഴിഞ്ഞതെല്ലാം അള്ളാഹു മാപ്പ് നൽകട്ടെ കഴിഞ്ഞതെല്ലാം അല്ലാഹു പുറത്തു തരട്ടെ ഇനിയുള്ള കാലം തെറ്റു ചെയ്യാതെ ജീവിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ ഇപ്പൊ രണ്ട് മരുന്നുകൾ രണ്ട് ഒരു തോതി കൊണ്ട് രണ്ട് മരുന്നുകൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് രണ്ട് മരുന്നുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട് അല്ലാഹു അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ് രണ്ട് മരുന്നുകൾ അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് രണ്ട് മരുന്നുകൾ ഏതാണ് ആ രണ്ട് മരുന്ന് ഈ രണ്ട് മരുന്ന് നിങ്ങൾ ഉപയോഗിച്ചാൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളിലേക്ക് ഇറങ്ങൂല മഴയില്ലാതെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂല മഴ നൽകിക്കൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂല കൊടുങ്കാറ്റ് കൊണ്ട് കൊടുങ്കാറ്റുകൊണ്ട് ക്ഷാമം കൊണ്ട് വല വർധനവ് കൊണ്ടല്ലാഹുഖൂല രോഗങ്ങൾ കൊണ്ടല്ലാഹുല രണ്ട് മരുന്നുണ്ട് ആ രണ്ട് ഉപയോഗിച്ചാൽ മതി ഒന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അള്ളാഹു നമ്മെ ശിക്ഷിക്കൂല എന്നാ പറഞ്ഞത് എന്നാൽ നബി വഫാത്തായി വഫാത്തായാൽ ശിക്ഷകൾക്ക് സാധ്യതയുണ്ട് നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ശിക്ഷയില്ല വഫാത്തായാൽ ശിക്ഷയുണ്ട് നബി ലഭിത്തങ്ങൾ വഫാത്തായില്ലേ ഇനി ശിക്ഷകൾക്ക് സാധ്യതയുണ്ട് ഇനി ശിക്ഷയെ തടയാനുള്ള മരുന്ന് കാലത്തോളം എല്ലാവരും ഒരു വീട്ടിലുള്ള മുതിർന്നവരായ ആളുകൾ ഉമ്മ ഉപ്പ വെല്ലിപ്പ വെല്ലിമ്മ മക്കൾ പേരക്കുട്ടികൾ കുട്ടികൾ എല്ലാവരും മിസ്റ്റഫാർ ചെല്ലണം ആ ഉത്തരവാദിത്വം ഉമ്മമാർ ഏറ്റെടുക്കണം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഒരു നൂറ് ഇസ്റ്റഗാറ് ചെല്ലുന്നുണ്ട് എന്നുള്ള ഉത്തരവാദിത്വം സഹോദരിമാർ ഏറ്റെടുക്കണം നിങ്ങൾ ചെല്ലണം നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് ചെല്ലിക്കണം നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെല്ലിക്കണം നൂറ് മൊത്തത്തിലൊരു നൂറ് മാക്സിമം മിനിമം ഒരു മൊത്തത്തിൽ രാവിലെയും രാത്രി ആയിട്ട് ഒരു നൂറ് അല്ലെങ്കിൽ രാവിലെ ഒരു നൂറ് ഒരു നൂറ് നൂറ് എത്ര സമയം വേണം നൂറ് ചെല്ലാൻ എത്ര സമയം വേണം പത്ത് മിനിറ്റ് വേണം വേണ്ട അഞ്ചു മിനിറ്റ് മതി നൂറ് എന്നിങ്ങനെ ഒരു നൂറ് ഇസ്തകഫാർ ചെല്ലാൻ അഞ്ചു മിനിറ്റ് മതി പത്ത് മിനിറ്റ് പോലും ആവശ്യമില്ല ഉമ്മമാർ ഉറപ്പിക്കണം വിഷയം ഈ നാട്ടിലുള്ള എന്റെ ശബ്ദം ശവിക്കുന്ന ഉമ്മമാര് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും നൂറ് ഇസ്തഫാർ ദിവസവും ചെല്ലുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയും ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയും വേണം എങ്കിലും മഴ വരും ലാഹു മഴ തരും കോഴിച്ചൊരിയുന്ന അനുഗ്രഹീതമായ മഴ തരും മക്കളെ തരും സമ്പത്ത് തരും എല്ലാ സൗകര്യങ്ങളും തരും എങ്ങനെ ശേഷം പറഞ്ഞു പോവുകയാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഞാൻ ഏതുവരെ വരെ നിങ്ങൾ ചെല്ലിക്കൊണ്ടേയിരിക്കണമെന്ന് പരിശുദ്ധ റസൂലു ദുആ ചെയ്യാറുണ്ടായിരുന്നു അല്ലാഹുമ്മ ജഅൽനീ മിനല്ലദീന ഇദാ വഇദാ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണിത് അല്ലാഹുവേ നന്മ ചെയ്താൽ സന്തോഷിക്കുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ അല്ല തിന്മ ചെയ്താൽ ദുഃഖിക്കുന്നവരിലും എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ തെറ്റു ചെയ്താൽ നമ്മൾക്കൊരു ഖേദം വേണം ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയാൽ അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത് ആരും ന്യായീകരിക്കരുത് നമ്മളൊരു തെറ്റു ചെയ്താൽ തെറ്റാണെന്ന് ഒരാൾ ഉണർത്തിയാൽ തെറ്റ് തന്നെയാണ് ഞാൻ അത് ചെയ്തു എന്ന് പറയണം അല്ലാതെ ആ തെറ്റിനെ നന്മയാക്കി ന്യായീകരിക്കാൻ ആരും ശ്രമിക്കാൻ പാടില്ല അഹ്സനു നന്മ ചെയ്താൽ ഒരു സന്തോഷം വേണം ചിന്മ ചെയ്താൽ ഖേദം വേണം ഇത് നിങ്ങളുടെ അടയാളമാണ് എന്ന് പരിശുദ്ധ അലൈഹി വസല്ലം എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചെല്ലേണ്ടത് ഒരുപാട് ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും ചൊല്ലാം അതിൽ ഏറ്റവും ചെറുതാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് ഏറ്റവും ചെറിയ ചെറിയാണ് أهانا يا لقمان عليه السلام برين يا بنية كن موني عفد لسانك اللهم اغفر لي എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമോനെ എന്ന് എല്ലാ ദിവസവും ചില സമയങ്ങളുണ്ട് ചോദിക്കുന്നവരെ തട്ടിക്കളയൂല എന്ത് ചോദിച്ചാലും ഉത്തരം നൽകുന്ന ഇജാബത്തിന്റെ സമയം എല്ലാ ദിവസവും എല്ലാ രാത്രിയിലുമുണ്ട് അതുകൊണ്ട് എല്ലാ സമയത്തും എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുക അള്ളാഹു ഇജാബത്ത് നൽകുന്ന സമയവും നിന്റെ വായയിലൂടെ കടന്നു വരുന്ന ഇസ്റ്റിൾ ഒരേ സമയത്തായാൽ നീ അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് മഹാനായ റുഹ്മാൻ അലിസ്സലാം മഹാനായ ഹസൻ പറയുന്നുണ്ട് നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെണം വർദ്ധിപ്പിക്കണം വീട്ടിൽ വെച്ച് വർദ്ധിപ്പിക്കണം വർദ്ധിപ്പിക്കണം നിങ്ങൾ നടക്കുന്ന വഴിയിലൂടെ നിങ്ങളുടെ അങ്ങാടികളിൽ വർദ്ധിപ്പിക്കണം മജാലിസിക്കും നിങ്ങൾ ഇരിക്കുന്ന വർദ്ധിപ്പിക്കണം വർദ്ധിപ്പിക്കണം നിങ്ങൾ എവിടെ പോയാലും എവിടെ വെച്ചാണ് ഇറങ്ങുക എന്ന് നിങ്ങൾക്കറിയില്ല അതുകൊണ്ട് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലാ സമയത്തും വർദ്ധിപ്പിച്ചു കൊണ്ടേ ഇരിക്കണമെന്ന് മഹാനായ ഹസൻ അലി അള്ളാഹുന് പറയുന്നുണ്ട് أبو هريرة رضي الله عنه بريك يعني إني لأستغفر الله وأتوب إليه كل يوم ألف مرة إلا دبسهم

ഒരുപാടുണ്ടായാൽ അയാള് വിജയിച്ചിരിക്കുകയാണ് എന്ന് മഹതിയായ അതുകൊണ്ട് പ്രിയമുള്ള ഒരു മൂന്ന് പ്രിയമുള്ളവണർക്ക് ഞാൻ നിർത്താണ് സമയം പന്ത്രണ്ട് മണിയായി

എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരും വർദ്ധിപ്പിച്ചാൽ അയാളുടെ എല്ലാ അള്ളാഹു മാറ്റിത്തരും അയാളുടെ കുടുസിനെ അള്ളാഹു മാറ്റിത്തരും ഒരു ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട് എന്ത് തുടങ്ങിയാലും മെച്ചമുണ്ടാവൂല എല്ലാറ്റിനും ഒരു തടസ്സം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അവർക്കുള്ള പരിഹാരമാണ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് എല്ലാ തടസ്സങ്ങളും നീങ്ങിക്കിട്ടുമെന്നാണ് പറഞ്ഞത് എല്ലാ വിഷമങ്ങളും മാറുമെന്നാണ്

ഹൃദയം ഏതെങ്കിലും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടോണ്ടിരിക്കയാണ് കൂലിട്ടുട്ടോ മാറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഉണ്ടാവൂലുണ്ടാവുന്നൊണ്ടും ഒന്നിച്ചു ചെല്ലണം വെറും വ്യായാമമായി മാറരുത് അൽ ശിക്ഷയെ തടയുന്ന എല്ലാ തെറ്റിൽ നിന്നും ഞാൻ മാറി നിന്നു എന്ന തിന് ശേഷം ഇഷ്ടലാണ് തെറ്റെയ്തോണ്ടിരിക്കാണ് അയാൾ ആറാമ് ചെയ്തോണ്ടേ ഇരിക്കാൻ എന്നിട്ട് ഇസ്തിഗ്ഫാർ ഇങ്ങനെ അതുകൊണ്ടൊന്നും പാപം പൊറുക്കപ്പെടൂല ഞാൻ തെറ്റ് ചെയ്യൂല എന്ന ഉറപ്പോ കൂടി ഇസ്തിഗ്ഫാർ ചെയ്താലേ അള്ളാഹു പാപങ്ങളെ പൊറത്തു തരൂ ഇസ്തിഗ്ഫാറു

തെറ്റ് ചെയ്ത് ഇങ്ങനെ വായ നോക്കുന്നുണ്ട് കണ്ട പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കാണ് എന്നിട്ട് തെറ്റ് ചെയ്തുകൊണ്ടേ കൊണ്ടേ ഇരിക്കാൻ അയാൾ എന്നിട്ട് അയാൾ ഇടയ്ക്കിടെ ഇസ്തഖാറ് ചെല്ലുന്നത് നോണ പറയാ ഇസ്തകർ ചെല്ല അങ്ങനെയുള്ള ശിക്ഷയെ തടയൂല അവന്റെ തടസ്സങ്ങൾ നീങ്ങാൻ കാരണമാവൂല അവന്റെ വിഷമങ്ങൾ മാറാൻ കാരണമാവൂല അപ്പൊ റമദാനാണ് കയ്യിലൊരു തസ്മീഹ്മാല കയ്യിൽ പിടിക്കുക അത് ആരെന്തും പറഞ്ഞോട്ടോ ആളുകളിന് മോഡ മോഡലെന്നോ അല്ലെങ്കിൽ സൂഫി ചമയാണെന്നോ എന്തും പറഞ്ഞോട്ടോ നിങ്ങൾ വിഷയാക്കേണ്ട ആളുകൾ കാണാൻ വേണ്ടിയിട്ടല്ല കയ്യിലൊരു തസ്ബീഹ് മാല ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇസ്റ്റഗാർ ഇങ്ങനെ വരും സ്വലാത്ത് വരും ലാ വരും ഇലാഹിലള്ളവരും കയ്യിലൊരിസ്റ്റഗാറോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ നമ്മുടെ മോതിരൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കയ്യില് വെക്കുക നടക്കും അറിയാതെ വരും ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല കാണിക്കാൻ വേണ്ടി ചെയ്താൽ കൂലിയിട്ടില്ല കാണിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങളിങ്ങനെ ചെയ്യുന്നു ആളുകൾ കണ്ടോട്ടെ എന്താ പ്രശ്നം ആളുകൾ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ നീത് നന്നായാൽ മതി അപ്പം ഇസ്തുഖാറ് മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഇസ്തകഫാറിലാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുക നബി തങ്ങൾ പറഞ്ഞു ഒരു ദിവസം യാത്രയിൽ ഇസ്തകഫിറുള്ള നിങ്ങളെല്ലാവരും മിസ്തഖാർ ചെല്ലണമെന്ന് പറഞ്ഞു അപ്പൊ സുഹാബാക്കൾ പറഞ്ഞു ഞങ്ങളെല്ലാവരും നബി തങ്ങൾ പറഞ്ഞു ഒരു എഴുപതെങ്കിലും ചെല്ലണമെന്ന് പറഞ്ഞു ഞങ്ങൾ എല്ലാവരും ഒരു മനുഷ്യൻ അമത്തിൻ ഒരാണും ഒരു ഒരു പെണ്ണും ദിവസം തവണ അയാളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തുതരുമെന്ന് പരിശുദ്ധ റസൂലുഹി എഴുപത് ചൊല്ലിയാൽ എഴുന്നൂറ് നൂറ് ചൊല്ലിയാൽ ആയിരം ഇരുന്നൂറ് ചൊല്ലിയാൽ രണ്ടായിരം പറയാണ് എഴുന്നൂറ് പാപങ്ങൾ പൊറത്തുതരും എഴുപത് ഇസ്തുയാൽ എന്നിട്ട് പറഞ്ഞു ഒരാൾ പരാജയപ്പെട്ടു പോയി പകലിലുമായി എഴുന്നൂറ്റി ഒന്ന് തെറ്റ് ആരെങ്കിലും ചെയ്താൽ അയാൾ പരാജയപ്പെട്ടു പോയി അപ്പൊ ഒരു മനുഷ്യൻ ഒരു ദിവസം എഴുന്നൂറിനേക്കാളൊക്കെ കൂടുതൽ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അയാളുടെ കാര്യം കഷ്ടമാണ് എഴുന്നൂറ് ഒരു ദിവസം ചെയ്യോ തങ്ങൾ പറയുകയാണ് എഴുപത് ഇസ്തഫാർ ചെല്ലിയാൽ എഴുന്നൂറ് പാപങ്ങളല്ലാഹു പുറത്തു തരും അപ്പോൾ നമ്മൾ ഒരു ദിവസം കഴിയുമെങ്കിൽ ഇരുന്നൂറ് രാവിലെ നൂറ് രാത്രി നൂറ് അല്ലെങ്കിൽ ഒരു നൂറ് ടോട്ടൽ ഒരു നൂറ് അല്ലെങ്കിൽ മിനിമം എഴുപത് ഇസ്തികഫാറെങ്കിലും ദിവസവും ചെല്ലണം മറക്കരുത് പരിശുദ്ധ റമദാനാണ് റമദാൻ സ്വീകരിക്കപ്പെടണം റമദാൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണം പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ ഇസ്തികഫാർ നന്നായി വർദ്ധിപ്പിക്കണം